ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എരിശ്ശേരിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളപ്പയർ വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളത്തിലാണ് കുതിർക്കാൻ വെക്കുന്നത്. ഏകദേശം ഒരു 100 ഗ്രാമോളം വെള്ളപ്പയർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് ഇളം ചൂടുള്ള വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് മത്തനൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കിലോനോളം മത്തനൊന്ന് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. മത്തൻ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വലിയ പീസായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊന്ന് ഉടഞ്ഞ് വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് വലിയ പീസിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളപ്പയർ ഒരു 15 മിനിറ്റ് ഒന്ന് കുതിർക്കാൻ വെച്ച ശേഷം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പയർ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിതൊരു 4-5 വിസിൽ ഹൈ ഫ്ലെയിമിലും അതുപോലെ തന്നെ ഒരു 2 വിസിൽ സ്ലോ ഫ്ലെയിമിലും വെച്ചെടുത്തപ്പോൾ തന്നെ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളപ്പയർ വൻപയർ എന്നൊക്കെ പറയാറുണ്ട്. ആ ഒരു പയർ നമുക്കൊന്ന് വേവിച്ചെടുത്ത് അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കണ മത്തനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. മത്തനും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഒരു വിസിലും കൂടി ഒന്ന് അടിച്ചെടുക്കാണ്ട്. അതിൻ്റെ മുമ്പ് നമുക്കിതിലേക്കുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നോർമലി കുറച്ച് എരിവുള്ള മുളക് പൊടി തന്നെ ഒരു 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മത്തനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ അടിച്ച ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ മത്തൻ വെന്ത് വരും. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളപ്പയർ വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലടിച്ചതും ഓഫ് ചെയ്ത് വെക്കാം. മത്തനൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിൻ്റെ ജാറിലേക്കൊരു 1.5 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു ചെറിയ 1/2 സ്പൂൺ ആയതുകൊണ്ട് 1 ടീസ്പൂണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ തേങ്ങയും ജീരകവും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തനും കൂടി വെന്ത് നമ്മൾ കുക്കറൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ പ്രഷറൊക്കെ പോയ ശേഷം ഇതാ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മത്തനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല രീതിക്ക് തന്നെ സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്.
മത്തനിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ മത്തനൊന്ന് സോഫ്റ്റായി വെന്ത് വന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടഞ്ഞ് വരും. ഇനി നമുക്ക് അരച്ച് വെച്ച നമ്മുടെ ആ ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടി ഒന്നിട്ട് യോജിപ്പിച്ച് കൊടുത്താൽ മതി. തേങ്ങയും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ശരിക്കും ഒരു 15 മിനിറ്റ് മതി നമുക്ക് ഈ ഒരു കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതിൽ ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ വെല്ലം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തത്. വെല്ലം ഉണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം വെല്ലം ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു മധുരവും അതുപോലെ തന്നെ ആ എരിവൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു കൂട്ടുകറിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും കൂടിയാണ്. ഇനി നമുക്കിതൊന്ന് തിളച്ച ശേഷം ഇത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു കറി ഒരു ലേശം ലൂസായിട്ട് വേണം ഉണ്ടാക്കാൻ. ഇല്ലയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വെള്ളപ്പയറൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് തിക്കായി വരും. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് നമുക്ക് ഈ ഒരു കറി ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ഒരു ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചതും കൂടി ഒന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറുത്തിട്ട് കൂട്ടുകറിയിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മത്തനും വെള്ളപ്പയറും ഉപയോഗിച്ചിട്ടുള്ള കൂട്ടുകറി റെഡിയാവും. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ആ ഒരു കൂട്ടുകറിയിലേക്കൊന്ന് യോജിപ്പിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മത്തനും വെള്ളപ്പയറും ഉപയോഗിച്ചിട്ടുള്ള കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.